അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. സഹോദരങ്ങളെ, നമസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന് മുമ്പ് നമസ്കാരവുമായി ബന്ധപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ ചർച്ച ചെയ്തു വന്നിരുന്നത്. മറ്റൊരു ശ്രദ്ധിക്കേണ്ട മറ്റൊരു കാര്യമാണ് നമസ്കരിക്കുന്നവന്റെ മുന്നിൽ മറയുണ്ടാവുക. സുത്രത്തുൽ മുസല്ല എന്നാണ് അതിന് പറയുക. സുത്രത്തുൽ മുസല്ലി, നമസ്കരിക്കുന്നവന്റെ മുന്നിലുള്ള മറ. മുസല്ലി നമസ്കരിക്കുന്നവന് ഒരു സുത്ര വേണമെന്ന് റസൂലുള്ളാഹിന്റെ ഹദീസുകളിൽ നിന്ന് വ്യക്തമാണ്. അബീ സഈദ് അൽ ഖുദ്രി റളിയല്ലാഹു അൻഹു റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയാണ്, ഇദാ സ്വല്ലാ അഹദുക്കും, നിങ്ങളിൽ നിന്ന് ഒരാൾ നമസ്കരിക്കുകയാണ്, ഇലാ ഷൈഇൻ യസ്തുറുഹു മിനൻ നാസ് ഫഅറാദ അഹദുൻ അൻ യജ്താസ ബൈന യദൈഹി ഫൽയദ്ഫഅഹു ഫഇൻ അബാ ഫൽയുഖാതിലുഹു ഫഇന്നമാ ഹുവ ശൈത്താനുൻ. ഒരാളിങ്ങനെ നമസ്കരിക്കുകയാണ്. നമസ്കരിക്കുമ്പോൾ അയാളുടെ മുന്നിൽ എന്ത് ചെയ്ത് ജനങ്ങളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് തന്നെ ജനങ്ങളിൽ നിന്നൊരു മറ വെച്ചിട്ടാണ് അവൻ നമസ്കരിക്കുന്നതെങ്കിൽ അവന്റെ മുന്നിലൂടെ പിന്നെ നടന്നു പോകാൻ പാടില്ല, മറന്റെ ഇടയിൽ കൂടെ നടന്നു പോകാൻ പാടില്ല. അങ്ങനെ ഒരാള് അങ്ങനെ നടന്നു പോവാണെങ്കിൽ ആ നിസ്കരിക്കുന്നവൻ ഇവനെ തടയണമെന്നാ നടന്നു പോകുന്നവനെ. കാരണം എന്താ? അവൻ ചെയ്യുന്ന പണി ശൈത്താന്റെ പണിയാണ്. നിസ്കരിക്കുന്നവന്റെ മുന്നിൽ മറ വെച്ചിട്ട് ആ മറന്റെ ഉള്ളിൽ കൂടെ പോവാണെങ്കിലോ അവൻ ചെയ്യുന്ന ശൈത്താന്റെ പണിയാണ്. അതുകൊണ്ട് തന്നെ അവനെ തടയണം, അവനെ തടുക്കണം എന്നാണ്. ഇതിൽ നിന്ന് സുത്ര വെക്കണം, മറ വെക്കണം എന്നുള്ളത് കൃത്യമായിട്ട് നമുക്ക് പഠിപ്പിച്ചു തരുന്നുണ്ട്. അതൊരു പ്രബലമായ സുന്നത്താണ്. ആ മറയ്ക്ക് അപ്പുറത്ത് കൂടെ ആളുകൾ പോവാനാണ്. റസൂലുള്ള മറ്റൊരിക്കൽ പറഞ്ഞ ഹദീസ്, ലൗ യഅലമുൽ മാറു ബൈന യദയിൽ മുസല്ലി, നമസ്കരിക്കുന്നവന്റെ മുന്നിലൂടെ ഒരുത്തൻ നടന്നു പോകുന്നവന്റെ അതിന്റെ അവസ്ഥ, അതിന്റെ കുറ്റം, മാദാ അലൈഹി മിനൽ ഇസ്മ, എന്ത് കുറ്റമാണ് അവൻ അതുകൊണ്ട് കിട്ടാൻ പോകുന്നത് എന്നതിൻ്റെ ആ ഗൗരവം അവനൊന്ന് അറിഞ്ഞിരുന്നെങ്കിൽ ലകാന അൻ യഖിഫ അർബഈന ഖൈറൻ ലഹു മിൻ അൻ യമുറ ബൈന യദൈഹി. ഇമാം ബുഖാരി മുസ്ലിം റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ കാണാം, അവൻ്റെ മുന്നിലൂടെ നടന്നു പോകാതെ അവന് 40 വർഷം നിൽക്കേണ്ടി വന്നാൽ, 40 എന്ന് പറഞ്ഞാൽ ഇനി വർഷമായാലും മാസമായാലും 40 വർഷം അല്ലെങ്കിൽ 40 മാസം നിൽക്കേണ്ടി കാത്തിക്കേണ്ടി വന്നാൽ, ഇപ്പൊ 40 മണിക്കൂറാവട്ടെ, കാത്തു നിൽക്കേണ്ടി വന്നാൽ പോലും അവൻ കാത്തു നിൽക്കലാണ് അവൻ ഉത്തമം. അത്രക്കും വലിയ കുറ്റമാണ് നിസ്കരിക്കുന്നവൻ്റെ മുന്നിലൂടെ നടന്നു പോകാന്ന് പറഞ്ഞാൽ. ജനങ്ങൾ ഇന്ന് ഒരു ഗൗരവവും കാണിക്കാത്തൊരു വിഷയമാണ്. അതിന് മുസല്ലി നിസ്കരിക്കുന്ന ആൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണ്? സുത്ര ഉണ്ടാവണം, മറ ഉണ്ടാവണം. ഇമാമും ജമാഅത്തായിട്ട് നമസ്കരിക്കുമ്പോൾ ആർക്കാണ് മറ ഉണ്ടാവേണ്ടത്? ഇമാമിൻ്റെ മുന്നിലാണ് മറയുണ്ടാവേണ്ടത്. അല്ലാതെ മഅ്മൂമിങ്ങളെ മുന്നിലൊക്കെ കൂടി മറ വേണ്ട, ഇമാമിൻ്റെ മുന്നിൽ മറയുണ്ടായാൽ മതി. ഒറ്റക്ക് നമസ്കരിക്കുന്നവന് മറ വേണം. സുന്നത്ത് നമസ്കരിക്കുന്നവനാവട്ടെ, ഒറ്റക്ക് ഫർദ് നമസ്കരിക്കുന്നവനാവട്ടെ, മുൻഫരിദ് എന്നതിന് പറയും. ഒറ്റക്ക് നമസ്കരിക്കുന്നവൻ്റെ മുന്നിൽ അവൻ മറ സ്വീകരിക്കണം. എന്തെങ്കിലും ഒന്ന് മറയായിട്ട്, ഒന്നുമില്ലെങ്കിൽ എന്തെങ്കിലും ഒരു വര വരച്ചിട്ടോ ഒരു വടി വെച്ചിട്ടോ എന്തെങ്കിലും ഒരു മറ അവൻ സ്വീകരിക്കണം. എന്നിട്ടും ആ മറയുടെ ഉള്ളിലൂടെ ഒരാൾ നടന്നു പോകാൻ ഒരുങ്ങുകയാണെങ്കിൽ അവനെ തടുക്കണം എന്നാ, അല്ലാതെ തടുക്കാനുള്ള വകുപ്പുണ്ടാവില്ല.
അത് ശ്രദ്ധിക്കണം. സുത്തറ എന്നുള്ളത് പ്രബലമായ ഒരു സുന്നത്താണ്, റസൂലുള്ളാഹി ഗൗരവത്തോടു കൂടി പഠിപ്പിച്ചതാണ്. ഇപ്പൊ ഒരു പുതിയ ഒരു പ്രവൃത്തി ചില ആളുകളിൽ കണ്ടുവരുന്നു. മസ്ബൂക്ക് എന്ന് പറഞ്ഞാൽ പിന്തി തുടർന്ന് വന്ന് നിസ്കരിച്ചു. അപ്പൊ ആ 4 റക്കാത്തുള്ള നമസ്കാരത്തിൽ ഒരു റക്കാത്ത് കഴിഞ്ഞിട്ടാണ് ഇമാം തുടർന്ന് നിസ്കരിച്ചത്. ഇമാം സലാം വീട്ടി, പിന്നെ എനിക്ക് ഒരു റക്കാത്ത് ബാക്കിയുണ്ട്. ആ മസ്ബൂക്ക് പിന്തി തുടർന്ന ആള് മറ കിട്ടാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യുക, ഒരു സഫോളം മുന്നിലേക്ക് കയറി നിന്നിട്ട് അല്ലെങ്കിൽ മറ തൊട്ടടുത്തുള്ള മറയിലേക്ക് കയറി നിൽക്കുന്ന ഒരു പരിപാടി ചില ആളുകളിൽ കണ്ടുവരുന്നുണ്ട്. അതിൽ സുന്നത്തിന്റെ പിൻബലമൊന്നുമില്ല. റസൂലുള്ളാഹിയിൽ നിന്നും സഹാബത്തിൽ നിന്നൊന്നും അങ്ങനത്തെ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിട്ടില്ല. ഇതേ വിഷയം ഷെയ്ഖ് ഇബ്നു ഉസൈമീൻ റഹിമഹുള്ളയോട് ചോദിക്കുന്ന അദ്ദേഹം പറഞ്ഞു, സഹാബത്തിൽ നിന്നൊന്നും അന്ന് അങ്ങനത്തെ ഒരു പുതിയ പ്രവണത ചില ആൾക്കാർ ചെയ്യുന്നത് ഒരു രേഖയില്ല. അന്നും മസ്ബൂക്കിങ്ങൾ ഉണ്ടായിട്ടുണ്ടല്ലോ, പിന്തി തുടർന്ന് വരുന്ന നിസ്കാരം അവർ ചെയ്തതായിട്ട് കാണുന്നില്ല. ചില പണ്ഡിതന്മാരൊക്കെ കുഴപ്പമില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്, അത് അവരുടെ അഭിപ്രായം എന്നല്ലാണ്ട് ഒരു തെളിവും അതിന് പറഞ്ഞിട്ടില്ല. അപ്പൊ മസ്ബൂക്കിന് അങ്ങനെ പിന്നെ വന്ന് നിസ്കരിച്ചവന് മുന്നിലൂടെ ഒരാളും പോകാനും സാധ്യതയില്ലാതെ വെറുതെ അങ്ങനെ മറ തേടി മുന്നോട്ട് പോയി കൂടുതൽ കൂടുതൽ അനക്കങ്ങളും ചലനങ്ങളും ഉണ്ടാക്കുന്ന ഒരു പ്രവണത അത് സുന്നത്തിനെതിരാണ്. അതിന് സുന്നത്തിന്റെ പിൻബലമൊന്നുമില്ല. അല്ലാതെ ഒറ്റക്ക് നമസ്കരിക്കുന്നവനും ജമാഅത്തായിട്ട് നിസ്കരിക്കുന്ന ഇമാമിനും മറ വാജിബാണെന്ന് പറഞ്ഞ പണ്ഡിതന്മാരുണ്ട്. ഏതായാലും പ്രബലമായ റസൂലുള്ളാഹി പഠിപ്പിച്ച ഒരു ഗൗരവമുള്ള ഒരു സുന്നത്താണ് എന്നുള്ളതിൽ ആർക്കും സംശയമില്ല. വാജിബാണെന്നും പണ്ഡിതന്മാർ അഭിപ്രായപ്പെട്ടിട്ടുണ്ട്. അല്ലാഹു ആലം. സൂക്ഷ്മത പാലിക്കണം ആ വിഷയത്തിൽ എന്നാണ് പറഞ്ഞതിൻ്റെ അർത്ഥം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.